ചൂട് കുറവാണ് പൊതുവെ. ഫിറ്റ് ചെയ്തപ്പോഴത്തേക്കും നമുക്കറിയാം, ഒരു സ്ട്രെങ്ത് അറിയാം.
Hi sir, welcome.
Hi,
Hi. First സാറിനെ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്തോളൂ.
എന്റെ പേര് റിസ്വാൻ, ചങ്ങനാശ്ശേരിയാണ് സ്ഥലം. ഞാനൊരു സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ്, SAP work ചെയ്യുന്നത്. ഇതെന്റെ വീടാണ്. പണി തുടങ്ങിയിട്ട് ഇപ്പം ഒരു 1 ഇയർ പ്ലസ് ആയിട്ടുണ്ട്. ഏകദേശം ലാസ്റ്റ് കംപ്ലീഷൻ സ്റ്റേജിലാണ്. അപ്പോൾ വീട് പണിയുന്നതിന്റെ ആദ്യം മുതലേ നമുക്ക് എനിക്കൊരു കൂരയുള്ള വീടിനോടായിരുന്നു താല്പര്യം. കാരണം ഇപ്പോഴത്തെ ഒരു എക്സിസ്റ്റിംഗ് ഹൗസ് ഓടും അങ്ങനത്തെ ഒക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് അങ്ങനത്തെ ഒരു രീതിയിലായിരുന്നു വീട് പണിയണമെന്ന് ആഗ്രഹം. ഡബിൾ ഹൈറ്റിനോടൊക്കെ ചെറിയ താല്പര്യമൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ ആദ്യമേ കുറേ റിസർച്ച് ഇങ്ങനെ നടത്തി, ഇങ്ങനെ നോർമൽ ഓടും എല്ലാ ഓടും തമ്മിലൊക്കെയുള്ള കുറേ റിസർച്ചൊക്കെ നോക്കിയിട്ട് അവസാനം വന്നു പെട്ടത് നമ്മുടെ ഈ നാനോ സെറാമിക്കിലാണ്. സാധനം അടിപൊളിയാണ്. ഞാനെപ്പോഴും ലോങ് ടേം സാധനം നോക്കി എടുക്കുന്നത്. ഇച്ചിരി എക്സ്പെൻസീവ് ആണെങ്കിലും നമുക്ക് അങ്ങനത്തെ രീതിയിലാണ് എടുത്തോണ്ടിരുന്നത്. അപ്പം കുറേ നോക്കി, കുറേ കമ്പാരിസൺ ഒക്കെ നടത്തിയപ്പോഴത്തേക്കും അവസാനം ഇത് ഇഷ്ടപ്പെട്ടു. ചേട്ടൻ വന്നു, എല്ലാം കാണിച്ചു തന്നു, ഡെമോ കാണിച്ചു, ഇഷ്ടപ്പെട്ടു.
ഏറ്റവും ഒരു ഇഷ്ടപ്പെട്ട ഫീച്ചർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും ഇതിന്റെ?
നമുക്ക് കാണാനുള്ള ഭംഗി തന്നെ ഡെഫിനറ്റ്ലി. പിന്നെ ഭയങ്കര ലൈറ്റാണ്, എടുക്കുമ്പോൾ തന്നെ നല്ലൊരു പക്ഷെ എന്നാൽ അതിനൊരു ക്വാളിറ്റി ഉണ്ട്. ചൂട് കുറവാണ് പൊതുവെ, നല്ല കമ്പാരിറ്റീവ്ലി ഭയങ്കര കുറവാണ്. അപ്പം ഏറ്റവും ടോപ്പിൽ നല്ല ചൂടായിട്ടിരിക്കുന്ന സമയത്ത് നോക്കുമ്പോഴേ അധികം വലിയ ചൂടില്ല, എന്നാൽ ചൂട് വെയിൽ മാറിയാൽ തണുക്കുകയും ചെയ്യും. അങ്ങനെയൊക്കെയാണ്.
ഈ ലൈറ്റ് വെയിറ്റ് ആകുമ്പോ എന്തെങ്കിലും പേടി ഉണ്ടായിരുന്നോ, അത് കാറ്റിലോ അല്ലെങ്കിൽ മഴയത്ത് ഇങ്ങനെ ഇളകി വീഴുമോ എന്നുള്ളത്?
ഒരു കൺസേൺ ഉണ്ടായിരുന്നത് നല്ല കാറ്റടിച്ചും പറന്നു പോകുന്നുള്ളൂ. അപ്പൊ എന്നോട് പറഞ്ഞ് നല്ല സ്ക്രൂ ചെയ്തൊക്കെ നല്ല ഫിറ്റ് ചെയ്തപ്പോഴത്തേക്കും നമുക്കറിയാം, ഒരു സ്ട്രെങ്ത് അറിയാം. കുഴപ്പമില്ല.
അപ്പൊ മൊത്തത്തിലുള്ള ഒരു എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്?
നല്ല നല്ല സാറ്റിസ്ഫൈഡ് ആണ്.
ഹാപ്പി ആൻഡ് സാറ്റിസ്ഫൈഡ് ആണ്. Thank you so much ഇത്ര സമയം സ്പെൻഡ് ചെയ്തതിൽ. Thank you.